12 ദിവസങ്ങളിലായി നടന്ന കടമ്പാർ വലിയുള്ളാഹി ഹാജിയാർ ഉപ്പൂപ്പ മഖാം ഉറൂസിന് ധന്യമായ പരിസമാപ്തി. ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത അന്നദാനത്തോടെയാണ് ഉറൂസിന് സമാപനം കുറിച്ചത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Kumbol Attakoya Thangal പതാക ഉയർത്തിയതോടെയാണ് ചരിത്രപ്രസിദ്ധമായ കടമ്പാർ വലിയുള്ളാഹി ഹാജിയാർ ഉപ്പാപ്പ മഖാമുറൂസിനും മതവിജ്ഞാന സദസ്സിനും തുടക്കമായത്. തുടർന്ന് നടന്ന ഓരോ ദിവസങ്ങളിലെയും ചടങ്ങുകളിലും പ്രാർത്ഥനകളിലും പങ്കെടുക്കാനായി നിരവധി വിശ്വാസികളാണ് മഖാമിലേക്ക് ഒഴുകിയെത്തിയത്. സമാപന ദിവസം നടന്ന ഖതമുൽ ഖുർആന് കടമ്പാർ മുദരിസ് MP Muhammad Shahidi, Kadambar ഖത്തീബ് അബ്ബാസ് ദാരിമി അൽ മുർഷിദി തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് സയ്യിദ് അലി തങ്ങൾ കുമ്പോലിന്റെ നേതൃത്വത്തിൽ മൗലീദ് മജ്ലിസും നടന്നു.
സഭാപനവും അതോടനുബന്ധിച്ച് സീഡ് വിതരണവും. പിന്നെ 12-ാം തീയതി ഞായറാഴ്ച 10 മണിക്ക് മൗലൂദ് പാരായണം സയ്യിദ് അലി തങ്ങൾ കുമ്പോൾ നേതൃത്വം നൽകി.
കടമ്പാർ ഹാജിയാറുപ്പാപ്പയുടെ ഉറൂസിന്റെ ഭാഗമായിട്ട് 10, 15, 12 ദിവസക്കാലം നല്ല വമ്പിച്ച പരിപാടികൾ നടന്നു.
ആയിരങ്ങൾക്ക് അന്നദാനവും നൽകിയാണ് 12 ദിവസങ്ങളിലായി നടന്ന ഉറൂസിനും മതപ്രഭാഷണത്തിനും പരിസമാപ്തി കുറിച്ചത്. News bureau, Uppala.